ഹായ് ഹലോ, ഇന്ന് നമ്മൾ അസാലിയ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാണിച്ചതുപോലത്തെ ചെറിയ plants അല്ല, കുറച്ചും കൂടി മെച്ചുവറായിട്ടുള്ള കുറച്ചും കൂടി ശിഖരങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ല പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നിറയെ ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന വലിപ്പമുള്ള plants ആണ് കേട്ടോ നമ്മൾ ഈ ഒരു ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോ സ്ഥലത്തെയും ക്ലൈമറ്റ് വ്യത്യാസമായിരിക്കും. ആ ക്ലൈമറ്റിനനുസരിച്ചുള്ള കെയറിങ് വേണം നമ്മൾ പ്ലാന്റ്സിന് കൊടുക്കാനായിട്ട്. അസാലിയ plants നമുക്ക് വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന plants ആണ്. പക്ഷേ ഇത് പോട്ടിൽ വെച്ചാൽ മതി. എല്ലാ സ്ഥലത്തും ചൂടൊന്നും ഒരുപോലെ ആയിരിക്കില്ല. ആ സമയത്ത് നമുക്ക് ചൂട് കൂടുതൽ വരുന്ന സമയത്തും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ശക്തിയായിട്ട് മഴ പെയ്യുന്ന സമയത്തൊക്കെ ചെടികളധികം നനയാതെ ഒന്ന് മാറ്റി വയ്ക്കാനും വെയിലിൻ്റെ ചൂടധികം അടിക്കാതെ ഒന്ന് മാറ്റി വയ്ക്കാനും പോട്ടിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് പോട്ടിൽ മണ്ണും ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണലൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു മിശ്രിതത്തിലിരിക്കുന്ന ചെടിയാണ്. ചില ക്ലൈമറ്റിലുള്ള മണ്ണിൽ നല്ല ചരലുണ്ടാവും. അപ്പോൾ നമ്മൾ മണലൊന്നും എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കൊക്കോപീറ്റൊക്കെ കുറച്ച് ആഡ് ചെയ്തിട്ട് പൊട്ടി മിക്സ് തയ്യാറാക്കാം. അപ്പോൾ ചിലരൊക്കെ പറയുന്ന ഒരു കാര്യമാണ് അസാലിയ എല്ലായിടത്തും പൂവിടുവോ, മറ്റുള്ള സ്ഥലത്തുനിന്ന് വാങ്ങി നട്ടിട്ട് പൂത്തില്ല എന്നൊക്കെ പറയാറുണ്ട്. അസാലിയ എല്ലാ സ്ഥലത്തും പൂക്കളുണ്ടായി നിൽക്കുന്ന നല്ലൊരു ചെടിയാണ്. ഇത് പൂക്കാതെ വരുന്നത് ഈ ചെടി മാത്രമല്ല, ഏത് ചെടിയാണെങ്കിലും പൂക്കാതെ വരികയും മൊട്ടുകളുണ്ടായി പൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് വാല്യൂ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്. ആ പി എച്ച് വാല്യൂ ഉള്ള മണ്ണിൽ നമ്മൾ ഏത് ചെടികൾ നട്ടാലും പൂവുണ്ടാവില്ല. ആദ്യം അത് കറക്റ്റാക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് നമുക്ക് online സൈറ്റുകളിൽ നിന്ന് തന്നെ പി എച്ച് വാല്യൂ ഡിറ്റക്ടർ എന്ന് പറയുന്നൊരു മെഷീൻ വാങ്ങാനായിട്ട് കിട്ടും. നമുക്കൊരു മുന്നൂറ് രൂപയുടെ മേലെയും ആയിരം രൂപയുടെ താഴെയും റേഞ്ചിൽ നമുക്ക് പല കമ്പനിയുടെ പ്രോഡക്റ്റ് വാങ്ങാൻ കിട്ടും. അതൊന്ന് വാങ്ങിയിട്ട് നമ്മുടെ പി എച്ച് വാല്യൂ ഒന്ന് കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് ചെടികൾ നടുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഈ അസാലിയ ചെടികൾക്ക് വേണ്ട പി എച്ച് വാല്യൂ എത്രയാണെന്നുള്ളത് കറക്റ്റ് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കറക്റ്റാക്കിയിട്ട് ചെടികൾ വെച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ചെടികൾ നട്ടിട്ട് അത് മാറ്റാനാണെങ്കിൽ നമുക്ക് പറ്റും. അസിഡിക് നേച്ചർ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് അസാലിയ. ഒരു four point five to six വരെയുള്ള അസിഡിക് നേച്ചറാണ് അസാലിയ ചെടികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ളത്. കുറേ പേര് ചോദിക്കാറുണ്ട് മണ്ണിൻ്റെ പി എച്ച് വാല്യൂ എങ്ങനെയാണ് കറക്റ്റ് ആക്കേണ്ടത്. ഇപ്പം നമ്മളുടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സോയിൽ ചിലപ്പം സെവൻ പോയിൻറ്റിനേക്കാളും മേലെ പി എച്ച് വാല്യൂ ഉള്ള സോയിലായിരിക്കും. ആ സോയിലിൽ പൂക്കളുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം അങ്ങനെയുള്ള സോയിലിലേക്ക് പീറ്റ് മോസ്, പൈൻ ബാർക്ക്, അതുപോലെ തന്നെ സൾഫർ പൗഡറൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ പി എച്ച് വാല്യൂ കുറച്ച് നല്ലൊരു സോയിലാക്കി മാറ്റാം. പിന്നീട് അത് മഴയൊന്നും കൊള്ളിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അതിൽ സ്ഥിരമായിട്ട് പൂക്കളുണ്ടായിക്കോളും. അങ്ങനെ നടുന്ന ആ ഒരു മിശ്രിതത്തിലേക്ക് മഴവെള്ളം അധികം വീഴാതെ ശ്രദ്ധിക്കുക. അങ്ങനെ വീണ് കഴിയുമ്പോൾ ഈ മഴവെള്ളം വീഴുന്ന പൊട്ടി മിശ്രിതത്തിൽ അസിഡിക് നേച്ചർ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഒരു പാക്കറ്റ് സൾഫർ പൗഡറോ പീറ്റ് മോസോ ഒക്കെ മേടിച്ചിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വാല്യൂ കുറഞ്ഞ് നമുക്ക് കറക്റ്റ് ഒരു വാല്യൂ ആവും. അപ്പോൾ അത് കറക്റ്റാക്കി കിട്ടണമെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ടൊരു P H value detector purchase ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചേക്കാവേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോയി വാങ്ങാം. ചെടികൾ വാങ്ങി നട്ടതിന് ശേഷം ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. നമുക്ക് ഈ സൾഫർ പൗഡറും അതുപോലെ പീറ്റ് മോസൊക്കെ നമ്മുടെ പോട്ടി മിക്സിലേക്ക് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടായിക്കോളും. ഇതാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവാനുള്ളൊരു സൊല്യൂഷൻ. അപ്പം നമ്മുടെ അസാലിയ പ്ലാന്റ്സിൻ്റെ സൈസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് വലിയ പ്ലാന്റാണ്, ഒരുപാട് വലുതെന്നല്ല, അത്യാവശ്യം ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ച് പ്ലാന്റിന് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് അഞ്ച് വെറൈറ്റിക്ക്. ഇനി പത്ത് plants വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം കേട്ടോ. നമുക്ക് അഞ്ച് പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഇല്ല. ഇനി പത്ത് plants വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അതിൽ പത്ത് വെറൈറ്റീസ് ആയിരിക്കും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവുക. നല്ലൊരു മിക്സിലിരിക്കുന്ന പ്ലാന്റാണ് ഇത്. നിങ്ങളുടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സോയിലിൽ നിങ്ങൾ സാധാരണ നടുന്ന രീതിയിൽ തന്നെ പ്ലാന്റ് നടുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ഈ ഒരു പി എച്ച് വാല്യൂ ഡിറ്റക്ടർ വാങ്ങുക. അതിനുശേഷം നമുക്കത് നമ്മുടെ പോട്ടി മിക്സിലേക്ക് കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം കൊണ്ട് നമ്മുടെ പി എച്ച് വാല്യൂ കാണിക്കും. അതിലേക്ക് നമുക്ക് സൾഫർ പൗഡറോ ഇതുപോലെയുള്ള എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് പീറ്റ് മോസൊക്കെ ആഡ് ചെയ്തിട്ട് ഇതിൻ്റെ പി എച്ച് വാല്യൂ കുറഞ്ഞതെന്ന് നോക്കാൻ ഈ മെഷീൻ ഒന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നോക്കാനായിട്ട് പറ്റും. ഈ മെഷീൻ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചെടികൾക്കല്ല, നിങ്ങൾക്ക് പൂക്കാതെ നിൽക്കുന്ന എല്ലാ ചെടികളുടെ ചുവട്ടിലും ആ ഒരു പോട്ടി മിക്സിലും കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചെക്ക് ചെയ്യാനും അതിന് കറക്റ്റായിട്ട് എന്താണോ ചെയ്ത് കൊടുക്കേണ്ടത് അത് ചെയ്ത് കൊടുക്കാനും പറ്റും കേട്ടോ. plants ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.